Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 32 ഇഞ്ച് chest അളവുള്ള ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടോ കാണിക്കുന്നത്. ബോട്ട് നെക്കാണ് നമ്മൾ ഈ ഒരു ചുരിദാറിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫുൾ സ്ലീവ് ആണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യുന്ന വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ബോട്ട് നെക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളത് ക്യാൻവാസ് പേപ്പറിലാണ് കേട്ടോ ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്.
10 ഇഞ്ച് വീതി വരുന്ന ക്യാൻവാസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 6 ഇഞ്ച്.
ഇനി നമുക്ക് ക്യാൻവാസ് പേപ്പറിൽ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഈ ഒരു ക്യാൻവാസ് പേപ്പറിൻ്റെ ഒരു ഭാഗം ഗ്ലൈസിംഗ് ഉള്ള ഭാഗം, ഒരു ഭാഗം ഗ്ലൈസിംഗ് ഇല്ലാത്ത ഭാഗമായിരിക്കും. നമ്മൾ ഗ്ലൈസിംഗ് ഇല്ലാത്ത ഭാഗത്താണ് കേട്ടോ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നെക്ക് വിടുത്തെടുക്കുന്നത് 8 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 4 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി താഴേക്ക് 3.5 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അര ഇഞ്ച് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോകും കേട്ടോ. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 3 ഇഞ്ചായിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇതൊരു ബോക്സാക്കി വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് നെക്കിൻ്റെ ഷേപ്പ് വരച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഏകദേശം ഒരു ബോട്ട് പോലെയുള്ള ഒരു ഷേപ്പായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ബോട്ട് നെക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മളിപ്പോൾ ഈ ഒരു വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് ചുറ്റുമായിട്ട് ഒരു ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു അടയാളപ്പെടുത്തിയ എല്ലാ ഭാഗത്തു കൂടി ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് ഒരു 1/4 ഇഞ്ചൊന്ന് വിട്ടിട്ട് അവിടെയും കൂടെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ ഈ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ആ ഭാഗത്ത് കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മൾ നെക്ക് വൈഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ അങ്ങനെ ഒരു cutting കൊടുത്തിട്ടുള്ളത്. ക്യാൻവാസ് തുണിയിലൊട്ടിക്കുമ്പോൾ നെക്ക് വൈഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് നെക്കിൻ്റെ വിടുത്തെടുക്കുന്നതും 4 ഇഞ്ച് തന്നെയാണ്, ലെങ്ത്ത് എടുക്കുന്നത് 3 ഇഞ്ചും. അതൊരു ബോക്സ് പോലെ വരച്ച് കൊടുത്തിട്ട് അതിനകത്ത് നമുക്ക് സാധാരണ റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കുക. അതിന് ചുറ്റുമായിട്ട് നമുക്ക് 1 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ക്യാൻവാസ് പേപ്പറിൽ. ഇനിയൊരു നെക്ക് നമുക്ക് ഒരു തുണിയിൽ ഒട്ടിച്ചു കൊടുക്കണം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് ഒന്ന് തുണിയിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് വരാം. ഗ്ലൈസിങ് വരുന്ന ഭാഗമാണ് തുണിയിൽ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ തുണിയിൽ അധികമായിട്ട് വന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഒഴിവാക്കാം.
ഈ ഒരു മുകൾ ഭാഗത്തുള്ള പീസും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കളയുക. അപ്പം നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ആ ഭാഗം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം ഇതുപോലെ. ഇതിപ്പോൾ ഇവിടെ രണ്ട് നെക്കിൻ്റെ താഴെ വശവും മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് നോച്ചസ് ഇട്ട് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് നെക്കിൻ്റെ സെൻറ്ററിലും ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു നെക്ക് എങ്ങനെയാണ് ചുരിദാറിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഫസ്റ്റ് നമുക്ക് ലൈനിങ് പീസ് ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ മെയിൻ തുണി ഉണ്ടല്ലോ അതും കൂടെ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്യാൻവാസ് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരുന്നല്ലോ ആ ഒരു പീസ് വെച്ച് കൊടുക്കുക. നെക്ക് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പിന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഉൾവശത്ത് കൂടി ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉൾവശത്ത് കൂടെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. കാലിഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്ത് ഒഴിവാക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ ചെറിയൊരു cutting കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ഈ ഒരു കോട്ടൺ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നെക്കിൻ്റെ മുകളിലായിട്ടൊരു പതിച്ചടി കൊടുക്കുക കേട്ടോ. ആ ഒരു പതിച്ചടിയാണ് നെക്കിന് ഫിനിഷിങ് കൊടുക്കുന്നത് കേട്ടോ. ഇനി ആ ഒരു പീസിനെ തന്നെ കോട്ടൺ ലൈനിങ് മേലും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്ക് കോട്ടൺ ലൈനിങ്ങുമ്മേൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ബോട്ട് നെക്കയുടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലായിട്ടൊരു പതിച്ചടി കൂടി കൊടുക്കാം. അപ്പോൾ രണ്ട് ഷോൾഡറും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ലൈനിങ്ങും മെയിൻ തുണിയും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് മറ്റേ ഷോൾഡറിൻ്റെ എൻഡ് വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ബാക്ക് നെക്കും നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തെടുത്തില്ലേ അതുപോലെ തന്നെ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് രണ്ട് ഷോൾഡറും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ഭാഗം നല്ല ഭാഗം കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് പീസ് ഉണ്ടല്ലോ, അത് ഫ്രണ്ട് പീസിൻ്റെ ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോട്ട് നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെക്ക് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബാക്ക് നെക്കിൻ്റെ മുകളിലായിട്ട് പതിച്ചടി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബാക്ക് നെക്കിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മറ്റേ ഷോൾഡറിൻ്റെ അവസാനം വരെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ബോട്ട് നെക്ക് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ബോട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ സ്ലീവാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ താഴെ വശം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡർ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
നമ്മൾ 1.5 ഇഞ്ചാണ് അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ 1.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്ലിറ്റിൻ്റെ അതുവരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ കെട്ടിട്ട് നിർത്തിയിട്ട് നമ്മൾ സ്ലിറ്റും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്ലിറ്റിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടാവില്ലേ, സ്ലിറ്റ് പെർഫെക്റ്റായിട്ട് വരുന്നില്ല എന്നുള്ളത് ഒരുപാട് കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്ററിൽ തന്നെ ഒരു വരമ്പ് പോലെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു വരമ്പ് കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ വരമ്പിൻ്റെ ഭാഗം ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗം, അപ്പം അവിടെ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഇങ്ങനെ തുണി രണ്ട് ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സെൻറ്ററിലൊരു വരമ്പ് പോലെ കാണും. അപ്പോൾ ആ ഒരു വരമ്പിൻ്റെ ഭാഗം നന്നായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലിറ്റും നന്നായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ സ്ലിറ്റിൻ്റെ രണ്ട് സൈഡും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ താഴെ വശം കൂടെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അതോടുകൂടി നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.